അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളൂ ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാ ദിവസവും ഓരോ ദിവസവും നമ്മൾ എത്ര തവണ വുളൂ ചെയ്യുന്നുണ്ട്. വുളൂ ചെയ്യുന്നതിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. നല്ല നിയത്തോടു കൂടി നമ്മൾ വുളൂ ചെയ്യുകയാണെങ്കിൽ അതിന് ഒരുപാട് പ്രതിഫലം നമുക്ക് ലഭിക്കും. സാധാരണഗതിയിൽ നമസ്കരിക്കാൻ നമ്മൾ വുളൂ ചെയ്യല്ലേ? നമസ്കാരം ശരിയാണെങ്കിൽ തന്നെ വുളൂ പെർഫെക്റ്റ് ആകണം, എന്നാലേ നമ്മൾ നമസ്കാരം സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ വുളൂ ചെയ്യുമ്പോൾ നല്ല നിയത്തോടു കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റിയാണെന്നുള്ള മനസ്സിലെ നിയത്തോടു കൂടി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയാണെന്നുള്ള നിയത്തോടു കൂടി നമ്മൾ വുളൂ ചെയ്യുമ്പോൾ നമ്മളെ അവയവങ്ങൾ കൊണ്ട് ചെയ്ത പാപങ്ങൾ കഴുകിക്കളയുന്നുള്ള മനസ്സോ ആ നിയത്തും, നാളെ ഈ വുളൂവിൻ്റെ കാരണത്താൽ നമ്മളെ അവയവങ്ങൾ പ്രകാശിക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നിയത്തോടു കൂടി നമ്മൾ വുളൂ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇൻഷാ അള്ളാഹ് നമ്മളെ വുളൂവിന് വളരെയധികം പ്രതിഫലമുണ്ട്. കൂടാതെ വുളൂ ചെയ്ത് കഴിഞ്ഞാൽ വുളൂവിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ പറയുന്നത് സ്വർഗത്തിൽ ഇഷ്ടമുള്ള കവാടത്തിലൂടെ പ്രവേശിക്കാം. സുബ്ഹാനല്ലാഹ്, അത്ര വലിയൊരു ശ്രേഷ്ഠതയാണല്ലേ ഒരു വുളൂ കൊണ്ട് ലഭിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ബിലാൽ റളിയല്ലാഹുവിൻ്റെ ഒരു ചരിത്രം അറിയാലേ. സ്വർഗത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഒരു പടി മുന്നിൽ ബിലാൽ റളിയല്ലാഹുവിൻ്റെ ചെരുപ്പിൻ്റെ കാലടി ശബ്ദം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹുവിനോട് എന്താണ് അതിന് കാരണം അന്വേഷിക്കുന്നത്. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹം എപ്പോഴും വുളൂ കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കുന്ന ഒരാളായിരുന്നു. അതായത് വുളൂ മുറിയാതെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. പിന്നെ എപ്പോൾ വുളൂ ചെയ്താലും 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാതെ ഉണ്ടാവലില്ല എന്നാ പറഞ്ഞത്. എപ്പോൾ വുളൂ ചെയ്താലും 2 റക്അത്ത് നമസ്കരിക്കും. സുബ്ഹാനല്ലാഹ്. ഇത്തരം ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുക. വുളൂവിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കുക. എപ്പോഴും വുളൂവിലായിക്കൊണ്ടിരിക്കാൻ പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.